പ്രമുഖ ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂറിയെ ലബനാൻ തലസ്ഥാനമായ ബൈറൂത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് ബോംബിട്ട് കൊലപ്പെടുത്തിയതും ഇറാനിൽ കാസിം സുലൈമാനിയുടെ കബറിടത്തിനടുത്തുണ്ടായ സ്ഫോടനത്തിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ടതും പശ്ചിമേഷ്യയെ മുൾമുനയിലാക്കുന്നു. അറൂറി വധത്തിന് തിരിച്ചടിയുണ്ടാകുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേൽ നഗരങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയതായും എന്ത് പ്രത്യാഘാതവും നേരിടാൻ തയ്യാറാണെന്നും സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി അറിയിച്ചു. അതേസമയം അറൂറി വധത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഔദ്യോഗികമായി ഏറ്റെടുത്തിട്ടില്ല. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കമാൻഡറായിരുന്ന ഖാസിം സുലൈമാനിയുടെ 4ാം ചരമവാർഷിക ദിനത്തിലാണ് സ്ഫോടനം. സംഭവത്തിൽ അമേരിക്കയുടെ ഇടപെടലിനെക്കുറിച്ച് സംശയം ഉയരുന്നുമുണ്ട്. 3 വർഷം മുമ്പ് US drone ആക്രമണത്തിലാണ് സുലൈമാനി കൊല്ലപ്പെട്ടത്. ഹിസ്ബുല്ല നേതാക്കളുമായി ബെയ്റൂത്തിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് ഓഫീസിനു നേരെ നടന്ന ആക്രമണത്തിൽ ചൊവ്വാഴ്ച അറൂറി കൊല്ലപ്പെട്ടത്. അൽഗസാം ബ്രിഗേഡ് നേതാക്കളായ സാമിർ ഫന്തി, അസാം അക്ര എന്നിവരും ഹമാസ് അംഗങ്ങളായ Mahmoud Shaheen, Muhammad Bashasha, Muhammad Al Rais, Muhammad Hamoud എന്നിവരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്ക് സ്വദേശിയായ സാലിഹ് അൽ അറൂറി അൽഗസാം ബ്രിഗേഡിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. ദീർഘകാലം ഇസ്രായേലി ജയിലിലായിരുന്ന അദ്ദേഹം മോചിതനായ ശേഷം ലബനാനിലാണ് താമസം. ഹമാസും ഹിസ്ബുല്ലയുമായുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നത് അദ്ദേഹമായിരുന്നു. ഇന്റലിജൻസ് വിവരങ്ങളും ഫോൺ സിഗ്നലുകളും പിന്തുടർന്നാണ് അറൂറിയെ വധിച്ചതെന്നാണ് സൂചന. കൂടിക്കാഴ്ച നടക്കുന്ന സ്ഥലം, തീയതി, ആരൊക്കെ പങ്കെടുക്കുന്നുവെന്ന വിവരം, പങ്കെടുക്കുന്നവരിൽ ഒരാളുടെ ഫോൺ നമ്പർ എന്നിവ ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിരിക്കാം. ഡ്രോണുകൾക്ക് കൃത്യതയോടെ ആക്രമണം നടത്താൻ ഫോൺ സിഗ്നലുകൾ ഉപയോഗിച്ചിരിക്കാമെന്നും കരുതുന്നു. തിരക്കേറിയ താമസ കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിനെതിരെ ലബനാനിൽ പ്രതിഷേധം ശക്തമാണ്. ലബനാനെയും യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള നീക്കമാണിതെന്ന് പ്രധാനമന്ത്രി നജീബ് മീക്കാത്തി പ്രതികരിച്ചു. പൊറുക്കാനാകാത്ത കുറ്റകൃത്യമെന്നാണ് Iran president Ebrahim Raisi Arouri വധത്തെ വിശേഷിപ്പിച്ചത്.